പിള്ളേർ ഒരുപാട് കഷ്ടപ്പെട്ട് പറക്കിക്കൊണ്ട് വന്ന അപ്പം കഴുകി വൃത്തിയാക്കിയിട്ട് പണി തുടങ്ങിയേക്കാം. വാ, ഒരു മൂന്നാലഞ്ച് പ്രാവശ്യമെങ്കിലും നന്നായിട്ട് കഴുകിയെടുക്കണം. ഇപ്പോൾ ഒരു നാല് പ്രാവശ്യം ഞാൻ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഒരു കൊട്ട അങ്ങോട്ട് എടുക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് വാരട്ടെ. വാർന്നതിന് ശേഷം വേണം നമുക്കത് അച്ചാറിടാൻ. ഒരു പാത്രം അങ്ങോട്ട് വെക്കുക. നമുക്ക് കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഞാനൊരു മൂന്ന് കിലോ, അത് മൂന്ന് ലിറ്ററിൻ്റെ എണ്ണയാണ് ഒഴിക്കുന്നത്. കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് വെളുത്തുള്ളി, ഇതേപോലെ കനം കുറച്ച് ഇഞ്ചിയും കൂടെ അങ്ങോട്ടായിരിക്കും ഇങ്ങോട്ട്. കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകും കൂടെ. കരിയാപ്പലയൊക്കെ കുറയ്ക്കണ്ട, ആവശ്യത്തിന് അങ്ങോട്ട് വെട്ടിക്കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി. ഇപ്പോൾ ഇതൊക്കെ മൂത്ത് വരുന്നുണ്ട്. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും. കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്, മഞ്ഞൾപ്പൊടി, വറുത്ത് പൊടിച്ച കടുക്, ഇത് ഉലുവാപ്പൊടി, കായപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് വിനാഗിരി അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതുപോലെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും വേണം നമുക്ക് ലൂബിക്കായിട്ട് കൊടുക്കും. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതിയാകുമ്പോഴത്തേക്ക് അങ്ങ് നിർത്തിയേക്കും. പലരും നമ്മളോട് ആവശ്യപ്പെട്ടായിരുന്നു, ഇത് ഉണ്ടാക്കി ഞാൻ കൂടെ ഒന്ന് അച്ചാറിട്ട് റെഡിയാക്കി തരണമെന്ന്. നിങ്ങളുടെ ആ വാക്ക് നമ്മളെ മൈൻഡിലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത് അച്ചാറിട്ടത്. തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ ഈ അച്ചാറൂടെ നിങ്ങളുടെ കയ്യിലെത്തുന്നതായിരിക്കും.